ഗാസ വെടിനിർത്തലിൽ ഈജിപ്ത് സംഘം ടെൽ അവീവിൽ ചർച്ച നടത്തി. ഹമാസ് ഗാസ സംഘർഷത്തിൽ മധ്യസ്ഥരായ ഈജിപ്തിന്റെ ഉന്നത സംഘം വെള്ളിയാഴ്ചയാണ് ടെൽ അവീവിലെത്തി ഇസ്രയേൽ നേതൃത്വവുമായി ചർച്ച നടത്തിയത്.
ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന തെക്കൻ ഗാസയിലെ റഫ ആക്രമിക്കുമെന്ന നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കവെയാണ് വീണ്ടും സമാധാന ചർച്ച. ഈ മാസാദ്യം കൈറോയിൽ നടന്ന ചർച്ച പരാജയമായിരുന്നു. അതിനിടെ ഇന്നലെ പുലർച്ചെ റഫയിൽ ടെൽ സുൽത്താൻ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ബോംബിംഗിൽ നാല് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ ആറുപേർ കൊല്ലപ്പെട്ടു. 4 മാസം പ്രായമായ പെൺകുഞ്ഞും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. സെൻട്രൽ ഗാസയിലെ നുസ്റത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടുകളിൽ നടന്ന ബോംബാക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങി. ഇതുവരെ ഗാസയിൽ 34,388 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 77,437 പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ ജെനിൻ പട്ടണത്തിൽ ഇസ്രായേൽ പട്ടാളം രണ്ട് പലസ്തീൻ യുവാക്കളെ വെടിവെച്ചു കൊന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റു. International desk, Jaihind news.